ശ്രീലങ്കൻ ബീൻസ് മെഴുക്കുപുരട്ടി, തേങ്ങാപ്പാലൊക്കെ ചേർത്തിട്ടുണ്ടാക്കുന്നൊരു മെഴുക്കുപുരട്ടിയാണത്. ഞാനിവിടെ ബീൻസ് ഇതുപോലെ ചെരിച്ചാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇങ്ങനെ ചെരിച്ചരിഞ്ഞാൽ പെട്ടെന്ന് വേവുകയും ചെയ്യും, അകത്ത് എല്ലാ മസാലയും ഉപ്പും എല്ലാം പെട്ടെന്ന് പിടിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെരിച്ചരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാനിതുപോലെ കുറച്ച് ബീൻസ് ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഉലുവയും കുറച്ച് ജീരകവും കൂടി ഇട്ട് കൊടുത്ത് അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും കുറച്ച് വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുത്ത് പച്ചമുളക്, നമ്മുടെ എരിവ് എന്തോരാണ് ആവശ്യമുള്ള അതനുസരിച്ചുള്ള പച്ചമുളകും കുറച്ച് സവോളയും കൂടി ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കുക. ഇത് വഴറ്റുന്നതിന് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കരിവേപ്പില. അതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഇതൊന്ന് ശരിക്കൊന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് ഞാൻ കുറച്ച് കറുവാപ്പട്ട പൊടിച്ചതും പെരുംജീരകത്തിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മളിത് എണ്ണയിലേക്ക് അത് മുഴുവനായിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഇടാൻ കേട്ടോ, ഞാൻ പക്ഷേ പൊടിയാണ് ചേർത്ത് കൊടുത്തത്. അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീൻസ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുക. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കറി പൗഡറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ അടുത്ത് കറി പൗഡർ ഇല്ലെങ്കിൽ കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും എല്ലാം കൂടെ മിക്സ് ചെയ്ത് കുറച്ച് ഗരം മസാല എല്ലാം കൂടെ ഇട്ട് കൊടുത്താലും മതിയാവും. അതിനുശേഷം ഇതിലേക്ക് ഒരു 3-4 ടേബിൾ സ്പൂൺ തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കൊടുത്തൊന്ന് ഇളക്കി മൂടി വെച്ചിതൊന്ന് വേവിച്ചെടുക്കണം. ഞാൻ ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങാക്കൊത്ത് ശരിക്കും നമ്മൾ മലയാളികൾ മെഴുക്കുപുരട്ടി വെക്കുമ്പോൾ കുറച്ച് തേങ്ങാക്കൊത്ത് ഇടുമല്ലോ, അതുകൊണ്ട് ഞാൻ ഇട്ടതാണ്. അത് വേണ്ടെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. ഇവിടെ ഇപ്പം ബീൻസ് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ തേങ്ങാപ്പാലും കൂടെ ചേർത്തിട്ട് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. ശ്രീലങ്കൻ ബീൻസ് മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. തേങ്ങാപ്പാലൊക്കെ ചേർക്കുന്നതുകൊണ്ട് ആ ബീൻസിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. എന്നും ഒരേ രീതി മെഴുക്കുപുരട്ടി വെക്കാതെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.